നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കുറച്ച് ദൃശ്യമാധ്യമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവർ പ്രധാനമായും ചർച്ച ചെയ്യുന്ന വിഷയം കേരളത്തിലെ BJP നേതാക്കന്മാരുടെ ഒഴുക്ക് കോൺഗ്രസിലോട്ടുണ്ടാകുമെന്ന രീതിയിലാണ്. കാരണം കേരളത്തിലെ BJPയുടെ പ്രവർത്തന രീതിയിൽ അസംതൃപ്തരായ കുറച്ചധികം നേതാക്കന്മാർ BJPയിലെത്തും. അതിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ അടുത്ത സംസ്ഥാന അധ്യക്ഷരായി പരിഗണിക്കപ്പെടുന്ന ആളുകൾ വരെ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ന് മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് BJP സമർപ്പിച്ച ഒരു റിപ്പോർട്ടിനെ കുറിച്ചും പറയുന്നുണ്ട്. കാരണം BJPക്കുള്ളിൽ ഒരു കോൺഗ്രസ് ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന രീതിയിൽ, എന്ന് വെച്ചാൽ കോൺഗ്രസ്സിലോട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുക എന്ന രീതിയിൽ കോൺഗ്രസ് വളരെ കണ്ണിങ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നു. കുറച്ചധികം ആളുകളെ BJPക്കുള്ളിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ സംഘടിപ്പിക്കുവാൻ കഴിയുന്നുണ്ട്. അവർ കുറച്ചധികം ആളുകളെ BJPയിൽ നിന്ന് കോൺഗ്രസ്സിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന രീതിയിൽ BJP തന്നെ സമർപ്പിച്ച ഒരു റിപ്പോർട്ടിനെ തന്നെ BJP തന്നെ പഠിക്കുവാൻ ഏൽപ്പിച്ച ഒരു സമിതി അവർക്ക് സമർപ്പിച്ച ഒരു റിപ്പോർട്ടിനെ പറ്റി ഇന്ന് കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് വയനാട് ചിന്തൻ ശിബിരത്തോടനുബന്ധിച്ച് തന്നെ BJP, കേരളത്തിലെ BJPയെ തകർക്കുവാൻ കോൺഗ്രസ് വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നാണ്. കേരളത്തിലെ BJPയുടെ പ്രവർത്തന രീതിയിൽ അസംതൃപ്തരായ ഒരുപാട് നേതാക്കന്മാരെ കോൺഗ്രസിലോട്ടെത്തിക്കുവാൻ ചിന്തൻ ശിബിരം തീരുമാനിച്ചിട്ടുണ്ട് എന്നായിരുന്നു. പക്ഷേ കേരളത്തിലെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ കുറച്ചധികം ആളുകളെ BJPയിലോട്ട് കൊണ്ടുവന്നാൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായ ന്യൂനപക്ഷങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന രീതിയിൽ അവർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരതിനൊരു കാലതാമസം വെച്ച് കൂടുതൽ സ്റ്റഡി ചെയ്തിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാമെന്ന രീതിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അത് മാറ്റിവെക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ തുടർന്ന് കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ ഒരു പരിധിവരെ വിശ്വസിച്ചിരുന്ന CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായ നിരുത്തരവാദപരമായ ചില പെരുമാറ്റങ്ങൾ, പ്രത്യേകിച്ച് വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട്, അതുപോലെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള CPMൻ്റെ പ്രവർത്തനങ്ങൾ, പിന്നെ പുറത്തു വന്ന ജയരാജൻ്റെ ആത്മകഥ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നേരത്തെ തന്നെ CPMനെ സംശയദൃഷ്ടിയോടുകൂടി നോക്കിയിരുന്ന, പ്രത്യേകിച്ചും TPയെ കൊല്ലുന്നതിന് പോയ ഇന്നോവയിൽ മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ചത് പോയത് മുതൽ ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കി രക്ഷപ്പെടാനുള്ള CPMൻ്റെ കുടില തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ ന്യൂനപക്ഷ വിഭാഗം തിരിച്ച് കോൺഗ്രസിലോട്ട് പോകുന്ന ഒരു സമീപനം ഈ അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന് ഇതിൽ നിന്ന് വ്യക്തമായത് ന്യൂനപക്ഷങ്ങൾ തങ്ങളോട് വീണ്ടും അടുക്കുന്നു എന്ന രീതിയിലാണ്. അപ്പോൾ വീണ്ടും അവർ പഴയ BJP നേതാക്കന്മാരെ തിരിച്ച് കോൺഗ്രസിലെത്തിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. അങ്ങനെയാണ് പാലക്കാട് നിന്ന് സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം, കോൺഗ്രസ് പാർട്ടിയിലുള്ള മുസ്ലിങ്ങളൊക്കെ വളരെ ഹർഷാരവത്തോടുകൂടിയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള ആഗമനം സ്വാഗതം ചെയ്തത്. ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലൊക്കെ വളരെ വലിയ ഒരു ഹർഷാരവമുണ്ടായി, അല്ലെങ്കിൽ വളരെ ഹാർദമായിട്ടാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലോട്ട് സ്വാഗതം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞു പോയ കാലത്തെ പ്രസ്താവനകൾ അദ്ദേഹം തിരുത്തുകയും മതേതര ചേരിയോടൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ കോൺഗ്രസിനും ആശ്വാസമായി. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സഹസംഘടനകൾക്ക്, UDFിലെ മറ്റ് ഘടകകക്ഷികൾക്ക്, കേരള കോൺഗ്രസിനായാലും മുസ്ലിം ലീഗിനായാലുമൊക്കെ അദ്ദേഹത്തെ വളരെ അഭികാമ്യനായി തോന്നുകയും ചെയ്തു. അതാണ് കോൺഗ്രസ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കുവാൻ തീരുമാനിക്കുന്നത്. കുറച്ചധികം കോൺഗ്രസ് അനുകൂലമായി ചിന്തിക്കുന്ന BJP നേതാക്കളെ കോൺഗ്രസിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യമായി തന്നെ വയനാട്ടിൽ നിന്നുള്ള BJPയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് മധു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കോൺഗ്രസിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർമാർ നല്ലൊരു പങ്കും കോൺഗ്രസിലെത്തുകയും കേരളത്തിൽ ആദ്യമായി BJPക്ക് കിട്ടിയ പാലക്കാട് എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റി BJPക്ക് നഷ്ടപ്പെടുകയും പിന്നെ ചരിത്രത്തിൽ ഒരിക്കലും പിടിക്കാൻ പറ്റാത്ത വിധം BJP അവിടെ പരാജയപ്പെടുന്ന, സ്ഥിരമായി പരാജയപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും, സംജാതമാകുമെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ BJPയുടെ ഒരുപാട് കൗൺസിലർമാരും നേതാക്കന്മാരും ഈ അടുത്ത കാലത്ത് തന്നെ കോൺഗ്രസ്സിലെത്തും എന്നാണ് പറയുന്നത്. കോൺഗ്രസ് പേരിട്ട് വിളിക്കുന്ന ഓപ്പറേഷൻ താമരയുടെ ഫലമായി മിക്ക നേതാക്കന്മാരും, BJPയുടെ ടോപ്പ് ലെവലുള്ള മിക്ക നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതിൽ C പത്മനാഭൻ്റെ പേര് പറഞ്ഞ്, CKPC K പത്മനാഭൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, MD രമേശിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തിനാണ് BJPയുടെ തീപ്പൊരു നേതാവായ ശോഭാ സുരേന്ദ്രൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ BJPയിലെ ഒരു മുൻനിര നേതാക്കന്മാരൊക്കെ തന്നെ കോൺഗ്രസ്സിലെത്തുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലെ BJPയെ പ്രതിസന്ധിയിലാക്കും. പ്രത്യേകിച്ചും BJPയുടെ കേരള ഘടകത്തോടുള്ള പ്രതിഷേധ സൂചകമാണ് ഇവരെത്തുന്നത്. അത് BJPയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ വളരെ തടസ്സമായി തന്നെ നേരിടുമെന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു തീരുമാനം കടുപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൃശ്ശൂരിൽ BJPയുടെ വിജയം, സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം ഒരു വല്ലാത്ത പ്രമോഷൻ കേരളത്തിലെ BJP നേതാക്കന്മാർ പ്രതീക്ഷിച്ചിരുന്നു. കാരണം BJP കേരളത്തിലെ നേരത്തെ തന്നെ കേരളത്തിലെ BJP ഘടകത്തോട് കേന്ദ്രത്തിന് അവഗണന ഉണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ വിജയത്തോടു കൂടി അതൊക്കെ മാറുമെന്നും കേരളത്തെ വല്ലാതെ പരിഗണിക്കും എന്നും കരുതിയിരുന്നുവെങ്കിലും കേരള BJP നേതൃത്വം സുരേഷ് ഗോപിക്ക് വളരെ അപ്രധാനമായ ഒരു വകുപ്പാണ് കൊടുത്തത്. അദ്ദേഹത്തെ വളരെയധികം പരിഗണിക്കുന്നതായൊന്നും കണ്ടില്ല. അതിൽ തന്നെ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് അമർഷമുണ്ട്. ആ സംഗതികളൊക്കെയാണ് കോൺഗ്രസ് മുതലാക്കുന്നത്. ഇനിയൊരു വിജയം കേരളത്തിൽ BJPക്ക് ഉണ്ടാകരുത് എന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നതായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പുതിയ കോൺഗ്രസ് നേതൃത്വം വളരെ ശക്തമാണ്. പ്രത്യേകിച്ചും VD സതീശനും K സുധാകരനുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയുള്ള പുതിയ യുവതയും കൂടി ചേരുമ്പോൾ അത് കൂടുതൽ ശക്തമാണ്. അവർ BJPയെ കേരളത്തിലെ വളർച്ച തടയുവാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരുപാട് BJP നേതാക്കന്മാർ കോൺഗ്രസ്സിലെത്തുമെന്ന രീതിയിലൊക്കെയാണ് വിലയിരുത്തലുകൾ നടക്കുന്നത്. തൽക്കാലം ഈ വാർത്താലോലമായി വിടവാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിൽ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.